ഇയാൾ ഇനി എന്നെ തട്ടിക്കൊണ്ടു പോവുവാണോ? കൃഷ്ണ, ഇത് ഏതാ സ്ഥലം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെ എന്റെ രുദ്രന്റെ കൂടെയല്ലേ? എത്ര ആഗ്രഹിച്ചതാ ഈ നിമിഷം. എന്നെ മറന്നേ പറ്റൂ. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും എന്നെ മറക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ അടുപ്പിക്കാനാണല്ലോ. അവൾ ആലോചനകൾ വിരാമമിട്ട് പുറം കാഴ്ചകൾ നോക്കിയിരുന്നു. എന്തുകൊണ്ടോ അവന്റെ കൂടെ ഉള്ളപ്പോൾ താൻ ഒത്തിരി സേഫാണെന്ന് തോന്നുന്നു. അവൾ അവന്റെ ഷോൾഡറിൽ കൈവച്ചു. എന്നാ രുദ്രമൊന്നും മിണ്ടിയില്ല. എന്തോ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഇച്ചായ. പറ അച്ചു. ഇച്ചായ എന്നെ വിട്ടു പോവില്ലല്ലോ? ന്റെ പെണ്ണേ, ഞാൻ എന്തായാലും പോവില്ല. നീ പോവാതിരുന്നാ മതി. എന്താ ഇച്ചാ പറയുന്നേ? ഞാൻ പോവാനോ? പറ്റും എന്ന് തോന്നുന്നുണ്ടാ? ഈ ജന്മം എന്നെ കൊണ്ട് കഴിയില്ല. എന്റെ ഇച്ചായനെ മറക്കാനോ വിട്ടു പോവാനോ? അങ്ങ് ഇണ്ടായിന് തന്നെ മരിച്ചു പോവും ഞാൻ. അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താടി ഇത്? എനിക്ക് അറിഞ്ഞൂടെ എന്റെ പെണ്ണിനെ? നീയല്ലാതെ വേറൊരു പെണ്ണ് എന്റെ ലൈഫിൽ ഉണ്ടാവില്ല. അറിയാലോ? എന്നും കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ച പെണ്ണാ ഒന്ന്. ജോൺ അച്ചുവിന്റെ കവിളിലൊന്ന് തട്ടി. അവന്റെ പ്രണയാർദ്രമായ കണ്ണുകൾ അവളെ തളർത്തിക്കൊണ്ടിരുന്നു. അവൾ തല താഴ്ത്തി നിന്നു. നാണത്താൽ അത് അറിഞ്ഞ പോലെ അവൻ താടി പിടിച്ച് ഉയർത്തി. കണ്ണുകൾ തമ്മിൽ കൊരുത്തി. എന്നാ അവന്റെ കണ്ണുകൾ അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങി. അവൻ അവളുടെ അധരങ്ങൾ പതിയെ ചുംബിച്ചു. അധരങ്ങൾ പിൻവലിക്കാൻ തോന്നാതെ അവൻ അവളുടെ അധരങ്ങളിൽ ആഴ്ന്നിറങ്ങി. അവൾക്കവനെ അകറ്റി നിർത്താൻ തോന്നിയില്ല. അവളും ആഗ്രഹിച്ചിരുന്നു. ആഴത്തിൽ ചുംബിച്ചു. പിന്നെ അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അവൻ മനസ്സില്ലാ മനസ്സോടെ അധരങ്ങൾ പിൻവലിച്ചു. ഒരു തരിപ്പോടെ അവൾ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. അവനും അവളെ ചേർത്ത് പിടിച്ചു. ഒരിക്കലും കൈവിടില്ല എന്ന പോലെ. പിന്നെയും ആ നിൽപ്പ് തുടർന്നു. അച്ചു. ഉം. പോണ്ടേ? ഉം. വാ. അവൻ അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. അപ്പോഴാണ് ശിവയും പാറുവും ഐസ്ക്രീം കഴിച്ചു വരുന്നു. പിന്നെ അച്ചുവിനും ഐസ്ക്രീം വാങ്ങി കൊടുത്ത് അവർ നാലുപേരും നടന്നു. രുദ്രൻ വണ്ടി നിർത്തിയതും വൈച്ചു ചുറ്റും നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. ശക്തിയോടെ തന്റെ പ്രണയിനെ ചുംബിക്കുന്ന തിരമാലകൾ. അത് ഏറ്റുവാങ്ങിയ മണൽത്തരികൾ. സുന്ദരമായിരുന്നു ആ കാഴ്ച.
കുറേ പ്രണയജോഡികൾ, കുട്ടികൾ തിരമാലകൾക്കൊപ്പം കളിക്കുന്നു, എണ്ണുന്നു. ഐസ്ക്രീം, ബലൂൺ, പഞ്ഞിമിഠായി അങ്ങിനെ അവിടെ ഒരു ബഹളവും തന്നെയായിരുന്നു. എല്ലാം കണ്ട് അവൾ രുദ്രനെ നോക്കി. Thanks രുദ്രേട്ടാ, കുറേ നാളായി ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നു. Thanks. അവൾ അവനെ ഇറുകെ പുണർന്നു കൊണ്ട് പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവൻ ഞെട്ടിപ്പോയിരുന്നു. എന്തോ ഓർത്ത പോലെ അവളും അകന്നു നിന്നു. അവൾക്ക് അവനെ നോക്കാൻ മടി തോന്നി. അവൾ നോക്കാതെ നടന്നു. കൂടെ അവനും. ആ നിമിഷം അവന്റെ ചുണ്ടിൽ ഒരു മനോഹര പുഞ്ചിരി ഉണ്ടായിരുന്നു. അവർ എവിടെയാവോ? ഒന്ന് വിളിച്ചു നോക്ക് രുദ്രേട്ടാ. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. അവൻ ഫോൺ എടുത്തു വിളിച്ചു. ഹലോ പറയടാ. നീ എവിടെ? നിങ്ങൾ വന്നോ? പിന്നെ കാർത്തി ഇന്ന് നീ അവളോട് കാര്യം പറഞ്ഞിട്ട് വന്നാ മതി കേട്ടല്ലോ. എന്നാ ശരി ഞങ്ങൾ പോവുക. ഡാ അത് ഞാൻ. ശരി ബൈ. രുദ്രൻ ഒന്നും പറയാൻ അനുവദിക്കാതെ ജോൺ ഫോൺ കട്ടാക്കി. എന്താ ഇച്ചായാ? ആരോടാ കാര്യം പറയാ പറഞ്ഞേ? അപ്പോഴാണ് ജോണിന്റെ അടുത്ത് നിന്ന് അച്ചു ചോദിച്ചു. അതോ കാർത്തിയോട് പറഞ്ഞതാ എന്റെ പെങ്ങളോട് കാര്യം പറയാൻ. ഏത് പെങ്ങൾ? വൈച്ചുട്ടി. വൈച്ചു? അവളോട് എന്ത് പറയാൻ? ജോൺ ചിരിച്ചു. അവൻ എന്തോ ഓർത്തു. ഇത് എന്ത് പറ്റിടാ ഇവിടെ വന്നിരിക്കുന്നേ? നിന്നെ അവിടെ എല്ലാവരും ചോദിക്കിട്ട്. ഗ്രൗണ്ടിൽ ബുള്ളറ്റ് ചാരി നിൽക്കുന്ന രുദ്രനോട് ജോൺ ചോദിച്ചു. ഓ കോപ്പ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ കാവ്യ കെട്ടിപ്പിടിച്ചു. അല്ലെങ്കിലും എല്ലാവർക്കും സംശയമുണ്ട്, അത് പോരാണ്ട്. രുദ്രൻ അരിശത്തോടെ പറഞ്ഞു. ഓ അതാണോ? അതിനിപ്പോ എന്താ? ഞാനും അവിടെ ഉണ്ടായില്ലേ, പിന്നെന്താ? ഓ കോപ്പ് ഒന്നുമല്ല, നിന്നോട് പറഞ്ഞ എന്നെ വേണം പറയാൻ. അല്ല ഒന്നുമില്ല. ശരിക്കും നിനക്ക് എന്താണ്? കാവ്യ കെട്ടിപ്പിടിച്ചതോ അതോ വൈച്ചുവിന്റെ മുന്നിൽ വെച്ച് കെട്ടിപ്പിടിച്ചതോ? ജോണിന്റെ ചോദ്യം കേട്ട് രുദ്രൻ ഒന്ന് ഞെട്ടി. എന്ത് വൈച്ചു? അവൾ ഉണ്ടെങ്കിൽ എനിക്ക് എന്താ? രുദ്രൻ പതർച്ചയോടെ പറഞ്ഞു ഒപ്പിച്ചു. കാർത്തി വേണ്ട, എനിക്ക് നിന്നെ അറിയാത്തതൊന്നും അല്ലല്ലോ. നിനക്ക് വൈച്ചുവിനെ ഇഷ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? കാര്യം പറ. എടാ അത് ഞാൻ. ത്യാ കാർത്തി, നിന്നെ താളം ചവിട്ടി കാര്യം പറ. ശരിയാ നീ പറഞ്ഞത്, എനിക്കവളെ ഇഷ്ടാ. പിന്നെ എന്നു മുതലാ കണ്ടിട്ടെന്ന് അല്ല, ആ കുറുമ്പിനെ കണ്ട അന്നു മുതൽ. ഈ രുദ്രനാഥ് കാർത്തിയേകൻ ആദ്യമായും അവസാനമായും സ്നേഹിക്കുന്ന പെണ്ണ്. അത് പറയുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ തിളങ്ങി. എടാ കണ്ട അന്നു മുതലോ? എന്നിട്ടെന്തേ പറഞ്ഞില്ല? തോന്നില്ല കാർത്തി. അവൾ ജോൺ പറഞ്ഞു തീരും മുന്നേ കാവ്യ അവിടേക്ക് വന്നു. എന്താണ് രുദ്രേട്ടന് വൈച്ചുവിനെ ഇഷ്ടാന്നോ? ശരിക്കും സൂപ്പർ. എന്നാലും ഈ രുദ്രേട്ടൻ നല്ല ഒരു ആക്ടർ തന്നെ. ഇത്ര നാള് നമുക്കാർക്കും മനസ്സിലായില്ല. അവളുടെ രുദ്രേട്ടന് പൊളിയാണ്. എന്നാ ഇച്ചായ അവള്. ജോൺ പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു അച്ചു. എന്താ വൈച്ചു എന്തു പറയുമെന്ന് ആണോ? അവൾക്കവനെ ഇഷ്ടാ എന്റെ അച്ചുട്ടി. നീ ആ കാര്യം ആലോചിച്ച് ഇരിക്കണ്ട. എന്ത് അവൾക്ക് ഇഷ്ടാണെന്നോ? ആരു പറഞ്ഞു? അതൊക്കെ ഉണ്ട്. അവൻ അവളോട് എന്നും പറയും ഇഷ്ടാണെന്ന്. എന്നിട്ട് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ. ഇപ്പോ എന്റെ കുട്ടി അത് ആലോചിക്കണ്ട. വാ നമുക്ക് പോകാം. ഉം. അവർ രണ്ടും കൈകൾ കോർത്ത് നടന്നു. ജോണു അച്ചു പോയി എന്നു പറഞ്ഞപ്പോൾ പോവാൻ നിന്നതാണ് രുദ്രൻ. എന്നാ വൈച്ചു കുറച്ചു നേരം കഴിഞ്ഞു പോവാമെന്ന് പറഞ്ഞു. കുറച്ചു നേരത്തിനിടെ വൈച്ചു രുദ്രന് ഫ്രണ്ട്സായിരുന്നു. എന്നാ നമുക്ക് പോയാലോ? വൈച്ചുവിനെ നോക്കി രുദ്രൻ ചോദിച്ചു. എന്റെ രുദ്രേട്ടാ കുറച്ചുകൂടെ കയ്യട്ടെ പ്ലീസ്. ഉം. നിനക്ക് ഹോസ്റ്റൽ പോണ്ടേ പെണ്ണേ? ഓ പിന്നെ ഒന്ന് പോയേ. പിന്നെ എന്താ രുദ്രേട്ടാ? എന്ത്? ഒന്നുമില്ല. വാ നമുക്കിവിടെ ഇരിക്കാം. ഹാ. അവർ ആ മണൽ തരികളിൽ ഇരുന്നു. രുദ്രേട്ടാ, സുജമ്മ മീനമ്മ ഇപ്പോ വീട്ടിൽ ഒറ്റക്കല്ലേ? ഇവിടെ വീടുള്ളപ്പോ എന്തിനാ രുദ്രേട്ടൻ ഹോസ്റ്റലിൽ താമസിക്കുന്നേ? അത് വേറൊന്നുമല്ല, ജോണും ശിവയുമെല്ലാം ഹോസ്റ്റലിലല്ലേ. പിന്നെ രാത്രിയിൽ വീട്ടിൽ പോയാൽ ശരിയാവില്ല. ഹും. അത് എന്താ? ഓ മനസ്സിലായി, കാര്യങ്ങൾ ഒന്നും നടക്കില്ലല്ലോ. എന്ത് കാര്യങ്ങൾ? അത് വിട്. രുദ്രേട്ടന് വിഷമമാവില്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഉം ചോദിക്ക്. അച്ഛൻ എങ്ങനെയാ മരിച്ചേ? അവളുടെ ചോദ്യം കേട്ട് അവൻ ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛൻ ബിസിനസ്സായിരുന്നു. അത് പൊട്ടി പാളീസായി. അങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ച് ആക്സിഡന്റിൽ ഉണ്ടായി. അപ്പോ തന്നെ പോയി. അവൻ എളുപ്പത്തിൽ പറയുന്നത് കേട്ട് അവൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കി. അവൻ തട്ടിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. എന്താടോ? ഏയ് അല്ല രുദ്രേട്ടാ, വിഷമമില്ലേ? ഹാ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. അച്ഛൻ എന്നെ ജീവൻ ആയിരുന്നു. പിന്നെ അച്ഛൻ എന്നെ കുറേ അവോയ്ഡ് ചെയ്തു. കുടിച്ചിട്ട് അമ്മേനെ കുറേ തല്ലിയിരുന്നു. പിന്നെയും കുറേ അനുഭവിച്ചു. അന്ന് മുതൽ ഞാനും വെറുത്തു. എന്നാലും ഇടയ്ക്ക് തോന്നും ഞങ്ങൾക്കാരുമില്ല എന്ന്. അത് ആലോചിക്കുമ്പോൾ എന്തോ. എന്തുകൊണ്ടോ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അവൾക്ക് പറയാൻ തോന്നി ഞാനില്ലേ രുദ്രേട്ടാ എന്ന്, ജീവനാണെന്ന്.
ഒന്നുല്ല രുദ്രേട്ടാ, എല്ലാവരുമില്ലേ കൂടെ ഇച്ചായൻ, മീനമ്മ, സുജമ്മ എല്ലാവരുമില്ലേ പിന്നെന്താ? രുദ്രേട്ടന് വേണ്ടിയല്ലേ അവർ ജീവിക്കുന്നത്. അവൻ അവളെ തന്നെ നോക്കി. ആ കണ്ണുകൾ അവനോട് ഉള്ള പ്രണയം അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവളുടെ സംസാരം, ദേഷ്യപ്പെടുമ്പോൾ ചുവന്ന് തുടുക്കുന്ന ആ മൂക്കിന് തുമ്പ്, ആ നിറഞ്ഞ പുഞ്ചിരി. അവൻ അവനെത്തന്നെ മറന്നു പോയി. പെട്ടെന്നവൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. കണ്ണുകൾ പരസ്പരം സംസാരിക്കുന്ന പോലെ ഒരായിരം തവണ രണ്ടുപേരും പ്രണയം പറഞ്ഞു കൊണ്ടിരുന്നു. അവരുടെ വിശ്വാസം പോലും അവർ പരസ്പരം അറിഞ്ഞു. വൈച്ചു, എന്നും എന്റെ കൂടെ ഇതുപോലെ കാണോ പെണ്ണേ? എനിക്ക് ഒരു തണലായി എന്റെ സന്തോഷത്തിലും വിഷമത്തിലും എപ്പോഴും കൂടെ. ഇഷ്ടാണോ എനിക്ക് ഒരുപാട് ഒരുപാട്. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. കേട്ടതും വിശ്വസിക്കാതെ തരിച്ചു നിൽക്കുകയാണ് വൈച്ചു. രുദ്രേട്ടൻ എന്താ പറഞ്ഞേ? അവൾ ഒരു അത്ഭുതത്തോടെ ചോദിച്ചു. ഇഷ്ടാണ് ഈ കുറുമ്പിയെ. എന്നും നിന്റെ ഈ കുറുമ്പികൾക്ക് കൂട്ടായി ഞാനുമുണ്ടാകും. ഈ ഋതുനാഥ് കാർത്തികേയൻ പെണ്ണായി പോരുന്നോ വൈദേഹി വെങ്കിടേഷ്? സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു അവൾ. അതിൽ ഉണ്ടായിരുന്നു അവളുടെ ഉത്തരം. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. കുറേ നേരം ആ നിൽപ്പ് അവർ തുടർന്നു. വൈച്ചുട്ടീ. രുദ്രേട്ടൻ പ്രണയത്തോടെ അവളെ വിളിച്ചു. പറ രുദ്രേട്ടാ. നിനക്കറിയോ പെണ്ണേ, അന്ന് നിന്നെ കണ്ട അന്നു മുതൽ നിന്റെ മുഖം മായാതെ കിടന്നു. പ്രണയം ആണോ അതോ എന്തെന്ന് പോലും തിരിച്ചറിയാൻ പറ്റിയില്ല എനിക്ക്. എന്നാ നിന്നെ മറക്കാൻ പറ്റില്ലായിരുന്നു. അച്ചുവിന്റെ പേര് പറഞ്ഞ് ജോണിന്റെ കൂടെ നിന്നെ കൂടെ തിരഞ്ഞു ഞാൻ. എന്നല്ല, നിന്നെ എവിടെ വെച്ച് കണ്ടപ്പോ എന്റെ സന്തോഷത്തിന് അതിര് ഉണ്ടായില്ല. നിന്നെ കെട്ടിപ്പിടിച്ച് ഒരുമ്മ തരാനാ തോന്നിയേ. എന്നാ നീ വീണത് കണ്ടപ്പോ ചിരിച്ചു പോയി ഞാൻ. എന്നാലും എന്ത് വീഴ്ചയായിരുന്നു അത്. ഹോ, ആരും വീഴാറില്ലല്ലോ. ഒന്ന് പോടാ പട്ടീ. അവൻ ചിരിക്കുന്നത് കണ്ട് അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എന്ത് പോടാന്നോ? രുദ്രേട്ടാന്ന് വിളിക്കടി കുരിപ്പേ. പറ രുദ്രേട്ടാ, എന്നിട്ട്? എന്നിട്ടെന്താ, നിന്റെ കുറുമ്പ് കാണാനും എന്റെ അടുത്ത് വരുമ്പോൾ ഉള്ള ദേഷ്യം കാണാനും ഈ മൂക്കിന് തുമ്പ് ചുമന്ന് തുടുക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടായിരുന്നു. അന്ന് നീ ഒന്നും കഴിക്കാതെ വീണപ്പോ എന്തോ നെഞ്ചിനൊന്നു പിടഞ്ഞു. അതിലുപരി ദേഷ്യം തോന്നി നിന്നോട്. അതുകൊണ്ടാ നിന്നെ വിളിച്ച് സംസാരിച്ചേ. അപ്പോ അവളുടെ ഒരു ഒടുക്കത്തെ ജാട. പിന്നെ എനിക്ക് ദേഷ്യം വന്നു. ഹോ, ഇയാൾ കാരണം തന്നെയാ എല്ലാം ഇണ്ടായേ.
ഞാൻ എന്ത് ചെയ്തു? എന്ത് ചെയ്തെന്നോ? രുദ്രേട്ടനെ അറിയോ, എനിക്ക് രുദ്രേട്ടനെ ഒത്തിരി ഇഷ്ടായിരുന്നു. എന്നാ ഇനി കാണുന്നത് പോലും ഉറപ്പില്ലാത്ത ആളെ എങ്ങനെയാ? പിന്നെ അന്ന് നമ്മൾ ആദ്യമായി കണ്ടില്ലേ, അപ്പോ ഞാൻ രുദ്രേട്ടൻ വരുന്നത് കണ്ടിരുന്നു. അറിഞ്ഞുകൊണ്ട് വന്നു ഇടിച്ചതാ ഞാൻ. പിന്നെ എന്നോട് ചൂടായപ്പോ ഞാനും ചൂടായി. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടാ ഈ കലിപ്പ് കാണാൻ. പിന്നെ കോളേജിൽ വെച്ച് കണ്ടപ്പോ ചിരിച്ചു. അപ്പോ എനിക്ക് സങ്കടം വന്നു അറിയോ. പിന്നെ ദേഷ്യം തോന്നി. എന്നാലും എവിടെയോ നിങ്ങളെ ഞാൻ പ്രണയിച്ചു. കാവ്യ മിസ്സിനെയും നിങ്ങളെയും കാണുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അന്ന് എന്നെ ഹോസ്റ്റലിൽ കൊണ്ടുപോയപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കുറേ നേരം എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം തന്നു. അങ്ങനെ കുറേ ഞാൻ ആസ്വദിച്ചു. പിന്നെ ക്ലാസ്സിൽ വരാതെയായപ്പോ തിരഞ്ഞു വന്നില്ലേ?
അപ്പോ എന്നെ നോക്കിക്കൂടെയില്ലല്ലോ. അന്ന് ഞാൻ എന്തോരം കരഞ്ഞെന്നോ. സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. അവൾ നിറഞ്ഞ മിഴികളോടെ എണ്ണിയെണ്ണി പറയുന്നത് കേട്ട് അവൻ അവളെ തന്നെ നോക്കി. അവൻ ചിരിച്ചു കൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. അവളും അവന്റെ ഹൃദയതാളം കേട്ടു. എന്നാ ഈ സന്തോഷത്തിന് അധികം ആയുസ്സില്ലെന്ന് അറിയാതെ.